കണ്ണൻ അവൻ്റെതായ ആ ഡംഭിനെ തീർത്ത കണ്ണൻ, കാളിയൻ്റെതായ ആലാഹല വിഷം തൊട്ടിരിക്കുന്ന കാളിന്ദിയെ പോലെ മോക്ഷം കൊടുക്കുന്നതായ കണ്ണനെ ഒന്ന് കണ്ടുപോരാം ഞങ്ങൾ ഇന്നിരിക്കുന്ന പൊന്മുറ്റമല്ല, ഹൃദയക്ഷേത്രം അല്ലേ? വിഷം തീണ്ടി പോകുക ഭഗവാന്റേതായ അരികിൽ ചേർന്നാൽ. പാപോത്കൃഷ്ടം പാപമധ്യമം പാപസാമാന്യം, പുണ്യോത്കൃഷ്ടം പുണ്യമധ്യമം പുണ്യസാമാന്യം, മിശ്രോത്കൃഷ്ടം മിശ്രമധ്യമം മിശ്രസാമാന്യം എന്നിരിക്കുന്ന ആ ഒൻപത് എറിഞ്ഞു തന്നിട്ടുണ്ടല്ലോ അല്ലെ? നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാലോ അല്ലേ? പറോൻ പറോൻ വൃക്ഷങ്ങള് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. എന്നാൽ അതിൽ നിന്നിട്ടും ശ്രേഷ്ഠമായിരിക്കുന്നതായ പുണ്യോത്കൃഷ്ടത്തിങ്കൽ ആവട്ടെ എന്ന് കരുതി അല്ലേ? അങ്ങനെ പുണ്യോത്കൃഷ്ടത്തിങ്കൽ പുണ്യോത്കൃഷ്ടം പുണ്യമധ്യമം പുണ്യസാമാന്യം എന്നിരക്കുന്നതായ ആ ഭഗവാന്റേതായ മുന്നിൽ ആ മഹാഭാഗ്യത്തെ ഒന്ന് തെരഞ്ഞെടുത്തു. കണി കണ്ടുണരാൻ കുറവായിരിക്കുന്ന കണ്ണനായി പോയത്. ഏ അതോ ഞാനായിട്ട് അല്പർപ്പണം ചെയ്തിരിക്കുന്നതായ മനുകുലമാണല്ലോ ഞെറിയും കുറിയും ആചാരവും പിടിവള്ളി പോലും ഇല്ലാതെ ഭഗവാനെ ഇതാ ഈ സംസാരം എന്നിരിക്കുന്ന സാഗരം ഭഗവാന് ഒന്ന് തൊട്ടാ മതി, ഞങ്ങൾ കടന്ന് കരകയറാം. ചാടിക്കളയില്ല വിശ്വംഭരൻ. ആവട്ടെ, അവരും അവരുടെ പരദേവതയുമല്ല, പലരുമുണ്ട് നമ്മളതായ കർക്കടകത്തിന്റെ അല്ലേ? അങ്ങനെ അല്പമായിരിക്കുന്ന മൊഴി കണ്ട് ചുരുക്കി കണ്ട് വെക്കട്ടെ. ഏ അവരവരുടേതായ മുന്നിൽ അവരവർക്ക് എടുത്തു പിടിച്ചിരിക്കുന്നതായ ആയുധത്തിന്റെ ബലം, അങ്ങനെയുള്ളതായ ഭഗവാന്റേതായ കരം കൊണ്ട് തന്നിരിക്കുന്ന ഭാഗ്യം. ഗുണം ഭരണം ഗുണം ഭരണം ഗുണം ഭരണം ഗുണം ഭരണം ഗുണം ഭരണം ഗുണം ഭരണം രക്ഷിക്കാം.